ശവ്വാൽ പിറ തെളിഞ്ഞു. കേരളത്തിൽ തിങ്കളാഴ്ച ചെറിയ പെരുന്നാൾ ആഘോഷിക്കും.
ഒരു മാസം നീണ്ട കഠിനവ്രതത്തിലൂടെ ആർജിച്ച ആത്മവിശുദ്ധിയുടെ കരുത്തിൽ ഈദുൽ ഫിത്വർ ആഘോഷിക്കാനൊരുങ്ങുകയാണ് വിശ്വാസികൾ. കടുത്ത ചൂടിനെ അതിജീവിച്ചുകൊണ്ടാണ് ഇക്കുറി റമദാൻ വ്രതം പൂർത്തിയാക്കിയത്. പുണ്യങ്ങളുടെ പൂക്കാലമായ ഷഹർ റമദാൻ വിട പറയുമ്പോൾ പെരുന്നാളൊരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഈദ് ദിനത്തിൽ ഒരാൾ പോലും പട്ടിണി കിടക്കരുതെന്ന കരുതലിന്റെ സന്ദേശമുണർത്തി ഫിത്ർ സക്കാത്ത് വിതരണം റമദാനിലെ അവസാന രാത്രിയിൽ തന്നെ പൂർത്തിയാക്കും. പെരുന്നാൾ നമസ്കാരത്തിനായി പള്ളികളും ഈദ്ഗാഹുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. പെരുന്നാൾ വിപണിയും ദിവസങ്ങളായി സജീവമാണ്. പെരുന്നാൾ പുലരിയിൽ പുതുവസ്ത്രമണിഞ്ഞ് സുഗന്ധദ്രവ്യങ്ങൾ പൂശി വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിനെത്തും. ശേഷം സ്നേഹാലിംഗനങ്ങളോടെ ഈദാശംസകൾ നേരും. ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ച് ബന്ധുവീടുകളിൽ സന്ദർശനം നടത്തിയുമാണ് ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾ പൂർത്തിയാക്കുക.